അമീബിക് മസ്തിഷ്ക ജ്വരം എന്നത് നെഗ്ലേറിയ ഫൗലറി എന്ന ഒരൊറ്റ കോശമുള്ള അമീബ ഉണ്ടാക്കുന്ന വളരെ അപൂർവവും എന്നാൽ അതീവ ഗുരുതരവുമായ രോഗമാണ്. ഈ രോഗം പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നും അറിയപ്പെടുന്നു. സാധാരണയായി ചൂടുവെള്ളമുള്ള ശുദ്ധജല സ്രോതസ്സുകളിലാണ് ഈ അമീബ കാണപ്പെടുന്നത്. നദികൾ, തടാകങ്ങൾ, കുളങ്ങൾ, കായലുകൾ, ചൂട് നീരുറവകൾ, ശരിയായി ക്ലോറിനേറ്റ് ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ മലിനജലത്തിലാണ് ഇതിനെ കൂടുതലായി കാണാൻ സാധിക്കുന്നത്. ഈ അമീബയുള്ള വെള്ളം നമ്മുടെ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അത് തലച്ചോറിലെത്തി നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. തലച്ചോറിനെയും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഇത് അതിവേഗം നശിപ്പിക്കും. രോഗം ബാധിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ച് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരാളിലേക്ക് നേരിട്ട് പകരില്ല. നെഗ്ലേറിയ ഫൗലറി അമീബ അടങ്ങിയ മലിനമായ വെള്ളം മൂക്കിലൂടെ ശരീരത്തിനുള്ളിൽ കടക്കുമ്പോഴാണ് രോഗം സാധാരണയായി ഉണ്ടാകുന്നത്. കുളിക്കുമ്പോഴോ നീന്തുമ്പോഴോ മൂക്കടപ്പ് മാറ്റാൻ മലിനജലം ഉപയോഗിക്കുമ്പോഴോ ഇത് സംഭവിക്കാം. മൂക്കിലെ നാഡികളിലൂടെ തലച്ചോറിലെത്തുന്ന അമീബ അവിടെ വീക്കമുണ്ടാക്കുകയും നാഡീകോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം ഈ അമീബയുള്ള വെള്ളം കുടിച്ചാൽ രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇത് ആമാശയത്തിലെ ആസിഡിൽ നശിച്ചു പോകും. രോഗം ബാധിച്ചാൽ സാധാരണയായി ഒന്ന് മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ആരംഭത്തിൽ മറ്റ് സാധാരണ രോഗങ്ങളുടേതിന് സമാനമായ ലക്ഷണങ്ങളായതിനാൽ പലപ്പോഴും ഇത് തിരിച്ചറിയാൻ വൈകാൻ സാധ്യതയുണ്ട്. ആരംഭ ലക്ഷണങ്ങളായി തോന്നുന്നത് കടുത്ത തലവേദനയും പനിയും ഛർദിയും കഴുത്തുവേദനയും ഓക്കാനവും വിശപ്പില്ലായ്മയുമാണ്. എന്നാൽ രോഗം ഗുരുതരമാകുമ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ അനിയന്ത്രിതമായ വിറയലും അപസ്മാരവും തലകറക്കവും ഹോർമോൺ വ്യതിയാനങ്ങളും ബോധക്ഷയവും കാഴ്ചമങ്ങലും വിഭ്രാന്തിയും ഉണ്ടാകും. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ വളരെ വേഗത്തിൽ രോഗം മൂർച്ഛിക്കുകയും അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യാം.